wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
അപൂർവ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന ഷൊർണൂർ മുണ്ടായ നിവാസിയായ പത്തൊൻപത് വയസ്സുള്ള നിജിലിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ എൺപത് ലക്ഷം രൂപ വേണം. B cells acute lymphoblastic leukaemia എന്ന മാരക ക്യാൻസർ രോഗമാണ് നിജിലിനെ ബാധിച്ചിരിക്കുന്നത്. കാരുണ്യത്തിനായി കാത്ത് കുടുംബം.
പ്ലസ് ടു വിദ്യാർത്ഥിയായ നിജിൽ ഒരു നാടൻപാട്ട് കലാകാരനാണ്. നിജിലിന്റെ ശബ്ദം നിലയ്ക്കാതിരിക്കാൻ നാടൊന്നായി പ്രാർത്ഥിക്കുകയാണ്.
കല്ലിനെ മറക്കില്ല ഞാനിന്ന്, മറക്കണ്ട നീ എന്നെ മരിക്കോളം നോക്കണേ.
കഴിഞ്ഞ രണ്ടു വർഷമായി ആർ സി സിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു നിജിൽ. അടിയന്തരമായി ഓപ്പറേഷൻ വേണമെന്നും എൺപത് ലക്ഷം രൂപ ഇതിനായുള്ള ചികിത്സാ ചെലവിലേക്ക് കാണേണ്ടി വരുമെന്ന സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐ പാലക്കാട് ജില്ലയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായം ആരംഭിച്ചത്.
നല്ലൊരു ഗായകൻ കൂടിയായ നിജിലിന് പ്ലസ് ടു വിദ്യാർത്ഥിയായിരിക്കെയാണ് അപൂർവമായ ഈ രോഗം പിടിപെടുന്നത്. ഈ രോഗം പിടിപെട്ടതിനെ തുടർന്ന് ആദ്യം ആർ സി സിയിലും തുടർന്ന് ഇപ്പോൾ മലബാർ ക്യാൻസർ സെൻ്ററിലും ചികിത്സ ചികിത്സയിലാണ് നിജിൽ. അക്യൂട്ട് ലിംഫോബ്ലാസ്റ്റിക് ലുക്കീമിയ എന്ന പേരിൽ അറിയപ്പെടുന്ന അത്യപൂർവമായൊരു രോഗമാണ് നിജിലിനെ ബാധിച്ചിരിക്കുന്നത്. നിജിലിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ആ നാട്ടുകാരൊന്നാകെ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡി വൈ എഫ് ഐ എന്ന രീതിയിൽ ഡി വൈ എഫ് ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി ബക്കറ്റ് കലക്ഷനിലൂടെ ഒരു സമാഹരണം നടത്തി ഈ നിജിലിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം സമാഹരിക്കാനാണ് ഡി വൈ എഫ് ഐ തീരുമാനിച്ചിട്ടുള്ളത്.
ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന മാരകമായ ക്യാൻസർ രോഗമാണിത്. എൺപത് ലക്ഷം രൂപ ചെലവ് വരുന്ന ചികിത്സയിലേക്ക് പതിനാറ് ലക്ഷം രൂപ ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചതായി സി രാഗേഷും രാഹുൽ ദാസും അറിയിച്ചു.
അവിടുത്തെ ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ ഏഹ്, ഈ പരിശോധിച്ച് പറഞ്ഞിട്ടുള്ളത് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന ഒരു അപൂർവ ക്യാൻസറാണ് ഈ രോഗം. ഇത് പൂർണ്ണമായി മാറ്റാൻ അമേരിക്കൻ ചികിത്സാ രീതി ഏഹ്, ആയിട്ടുള്ള കാർട്ട് തെറാപ്പി അപ്ലൈ ചെയ്താൽ ഏഹ് പൂർണ്ണമായും മാറും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഏഹ് ഈ എൺപത് ലക്ഷം രൂപ വരുന്ന ഈ ചെലവിലേക്ക് പതിനാറ് ലക്ഷം രൂപ ഷൊർണൂർ ബ്ലോക്ക് കമ്മിറ്റി തിരിച്ചു നൽകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വിവിധ ചലഞ്ചുകൾ, സ്ക്രാപ്പ് ചലഞ്ചുകൾ, അതുപോലെ തന്നെ പായസം ഫെസ്റ്റ്, ബിരിയാണി ചലഞ്ച്, അതുപോലെ ഏഹ് സമ്മാന കൂപ്പൺ ഏഹ് അടിച്ചിട്ട് ആളുകൾക്ക് കൊടുത്ത് ഏഹ് ആ സമ്മാനം സ്പോൺസർ ചെയ്യിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന തുക ഈ ചികിത്സാ ഫണ്ടിലേക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ പ്രവർത്തകരുടെ ഒരു ദിവസത്തെ വേതനം കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമായതിനാൽ ഈ ഒരു സംഖ്യ താങ്ങാവുന്നതിനപ്പുറമാണ്. നിജിൽ ജീവിതത്തിലേക്ക് മടങ്ങി വരുവാനായി നമുക്കും കൈകോർക്കാം. സുമനസ്സുകൾക്ക് ചികിത്സാ സഹായത്തിലേക്ക് ധനസഹായം അയക്കാവുന്നതാണ്. വിലാസം: നിജിൽ ചികിത്സാ സഹായനിധി, care of Rakesh Karakkad Kavalappara, S B I Shoranur Town Branch, account number പൂജ്യം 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 നാല് രണ്ട് ഒൻപത് ഏഴ് ഒന്ന് അഞ്ച് ആറ് ഒന്ന് അഞ്ച് ഒൻപത് നാല്, I F S C S B I N പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം ഏഴ് എട്ട് ഏഴ്. V C V news, Shoranur.